കിട്ടിക്കാ കിട്ടിക്കാ സാധനം കിട്ടിക്കാ.
ഒരു പത്ത് മാസം കഴിഞ്ഞാൽ ഞാൻ ഒരു അച്ഛനും യക്ഷി ഒരു അമ്മയും ആകും. കൂടെയുള്ള യക്ഷിയോട് തൽക്കാലം ഹാളിൽ പോയി കിടക്കാൻ പറയും. നിനക്ക് എന്റെ മുറി വിട്ടു പോകുവാൻ അനുവാദം ഇല്ല. കുരിശും കൊന്തയും എടുത്ത് മാറ്റും. ഇത് കണ്ട് തിരിച്ചു പോവണ്ട. ഞാൻ ഉറങ്ങിക്കൊണ്ട് ഇരിക്കുമ്പോൾ ആണ് യക്ഷി വരുന്നതെങ്കിൽ ഞാൻ ഉറക്കത്തിൽ തന്നെ ആയിരിക്കും. ഞാൻ ഉണർന്നു ഇരിക്കുമ്പോൾ ആണ് യക്ഷി വരുന്നതെങ്കിൽ ആ മുടിയെല്ലാം കൂടി കുത്തി കെട്ടി ക്ലിപ്പിട്ട് കൊടുത്തിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ പറയും. പറയാൻ സമയം കിട്ടിയാൽ ഭാഗ്യം. വന്നത് വന്നു പോണമെങ്കിൽ ഇനി ഞാൻ വിചാരിക്കണം. ലൈറ്റ് ഓഫ് എകം യക്ഷി പേടിച്ച് പോയാലോ. വേണമെങ്കിൽ വന്ന് കിടന്നോ, നാളെ പോവാം. ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പൊക്കി നോക്കും. എന്നിട്ട് ഉറപ്പുവരുത്തും യക്ഷിയാണോ എന്ന്. പിന്നെ ഉള്ളു ബാക്കി. എങ്കിൽ ഈ ഫാദർ വിൻസെന്റ് കൊമ്പന പറയുന്നത് കേട്ടോ, ലോഹയും കൊന്തയും ഞാൻ അങ്ങ് ഊരി വെക്കും. ഉള്ള യക്ഷിയെ തന്നെ സഹിക്കാൻ വയ്യ. അപ്പോ ആണ് വേറെ ഒന്ന്. വഴി തെറ്റി വന്ന യക്ഷിക്ക് വഴി കാണിച്ചു കൊടുക്കും. ഒരു ഗ്ലാസ് പാൽ കൊണ്ടുവരാൻ പറയും. കയറിയിരിക്കാൻ പറയും.
അടയിൽ അടിയോടടി ജ്യൂസ്.
ആവാഹിച്ച് റൂമിലെ ചുവരിൽ തന്നെ ആണി അടിക്കും. എന്നിട്ട് ഡെയിലി നൈറ്റ് ആണി ഊരി എടുക്കും. വാള വീശി അംഗം തുടങ്ങും. കഴിക്കാനും കുടിക്കാനും ഒന്നുമില്ല, വന്ന പോലെ തിരിച്ചു പോകാം. വന്നിട്ട് കറിയാം ഇല്ല ഇതിനെ കള്ളും വലതു ഒന്ന് വേറെ ഉണ്ട് എന്റെ കൂടെ. ഒരു കാപ്പിയിട്ട് കൊടുക്കും. മുടി അങ്ങോട്ട് മുറിച്ച് കളയും. മുടിയില്ലാത്ത ഒരു യക്ഷിയെ ഒന്ന് കാണാല്ലോ. യക്ഷിയുടെ കഷ്ടകാലം അല്ലാതെ എന്താ പറയാൻ.
ഛേ, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
വാ റൂമിൽ കേറി കിടക്കാം, ഒറ്റക്ക് പുറത്തു ഇറങ്ങി നടക്കണ്ട പറയും. ഇനി എപ്പോഴൊക്കെ വരണമെന്ന് തോന്നുന്നു അപ്പോഴൊക്കെ വരണം എന്ന് പറയും. ആഹാ, വഴി വന്നതിന് യക്ഷി കുറ്റബോധം കാരണം ആത്മഹത്യ ചെയ്യും എന്ന് തോന്നുന്നേ. ഞാനും യക്ഷിയും കൺപോതി കളിക്കും.
ഒരു ഫ്രഷ് ലൈം കൊടുത്തിട്ട് ഇറങ്ങിപ്പൊക്കോളാൻ പറയും. ക്ര. എന്റെ കഥനകഥ എല്ലാം പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കരയും. പോയിട്ട് അടുത്ത ആഴ്ച വരാൻ പറയും. ആ പുതപ്പും തലയിണയും കൊടുത്ത് താഴെ കിടന്നോളാൻ പറയും. ഒരു പ്രേത കഥ പറഞ്ഞു തരാൻ പറയും. യക്ഷി രാത്രിയിൽ ആവശ്യമില്ലാത്ത റിസ്ക് എടുക്കാറില്ല.